നമസ്കാരം, ഞാൻ Dr Varun Vasudev. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡസ്റ്റ് മൈറ്റ് അലർജീൻ്റെ ബേസിക് കാര്യങ്ങൾ നമ്മൾ നോക്കി. ഇനി ഏകദേശം ലോകത്തിലൊരു കണക്കെടുക്കാം. ലോകത്തിൽ ഏകദേശം 800 മില്യൺ ആൾക്കാർക്ക് ഡസ്റ്റ് മൈറ്റ് അലർജി ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഓക്കെ, അതായത് ഇപ്പോൾ കുട്ടികളിലാണ് അത് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ കുട്ടികളിൽ ഈ ഒരു പ്രശ്നം കാണണമെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അലർജിയുള്ള ഒരു നാലാളെ എടുത്തു കഴിഞ്ഞാൽ, നാല് കുട്ടികളെടുത്താൽ അതിൽ മൂന്ന് കുട്ടികൾക്കും ഡസ്റ്റ് മൈറ്റ് അലർജി ഉണ്ടായിരിക്കും. തുടക്കത്തിൽ ഇതൊരു ശ്വാസമുട്ടലാവില്ല സ്റ്റാർട്ട് ചെയ്യുക. തുടക്കത്തിൽ ഇതൊരു അലർജിക് റൈനൈറ്റിസ്, അതായത് തുമ്മലും മൂക്കൊലിപ്പും മാത്രമായിരിക്കും കാണുക കുട്ടികളിൽ. പക്ഷേ ഇത് സ്ഥിരമായി നിന്ന് നമ്മൾ എന്തെങ്കിലും തൽക്കാലം ഒരു ആൻറ്റി അലർജി ടാബ്ലറ്റ്സ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുന്നത് വെച്ച് കഴിഞ്ഞാൽ തൽക്കാലത്തേക്കൊന്ന് ആശ്വാസം കിട്ടും. പക്ഷേ ഇത് ലോങ് സ്റ്റാൻഡിങ് ആയി കഴിഞ്ഞാൽ ഇത് ആസ്മയിലാണിത് എൻഡ് ചെയ്യുക. ഈ ആസ്മ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ട്രീറ്റ് ചെയ്യുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ തുടക്കത്തിൽ തന്നെ കുട്ടികൾക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടെന്ന് മനസ്സിലാക്കുകയും അതിന് കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഡസ്റ്റ് മൈറ്റ് അലർജിയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം.